രണ്ടുപേരും ഒരേ ഡ്രസ്സൊക്കെയാണല്ലോ.
ഭാര്യയുടെ ബാക്കി വന്ന ചുരിദാർ എടുത്ത് ഞങ്ങൾ തയ്ച്ച്. മോനെ, എന്തൊക്കെയുണ്ട്?
ഡ്രസ്സ് സെലക്ട് ചെയ്തേ.
ആ, അടയ്ക്കാം, അടയ്ക്കാം, അടച്ചോളാം, അടച്ചോളാം, അടച്ചോളാം.
വണ്ട് വണ്ട്. ആ, അവിടെ ഓപ്പൺ ആക്കില്ലേ? ഓക്കെ ഓക്കെ ഏട്ടാ.
ഒരു ഇതും കൂടെ കൊണ്ടുപോകും.
എങ്ങനെ പോട്ടെ എന്നാ. ചേട്ടാ, ഒരു മിനിറ്റ് ചേട്ടാ, ഒന്ന് കയറിക്കോട്ടെ. വൈഫിന് ചേട്ടാ.
നീലുമോൻ എല്ലാം പറഞ്ഞ പോലെ. ഓക്കെ ഓക്കെ.
അങ്ങോട്ട് വരുന്നുണ്ട് സാറേ. വരും. കാരവൻ നമ്മൾ ഇറങ്ങി കഴിഞ്ഞാൽ കാരവൻ ഒരെണ്ണം ഒരെണ്ണം. ഇല്ല.
സൗണ്ടിന്.
സൗണ്ട് എങ്ങനെയുണ്ടായിരുന്നു ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ?
ഓ, വീഡിയോ റെക്കോർഡ് ചെയ്യണോ? അത്യാവശ്യം നന്നായി പോയി. നിങ്ങളുടെ എല്ലാവരുടെയും കോപ്പറേഷന് നന്ദി. അച്ഛനെ വേണ്ട രീതിയിൽ പരിപാടി നടന്നു. So that's all that matters.
എല്ലാ സെലിബ്രിറ്റീസും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നല്ലോ. ഇനിയിപ്പം
അല്ല, എല്ലാവരും എത്തിയിട്ടില്ല. കഴിയുന്നവർക്ക് എല്ലാവർക്കും വരാൻ പറ്റി. അതിന് അവരോട് എല്ലാവരും നന്ദിയുണ്ട്. വേറെ എന്തെങ്കിലും ഉണ്ടോ ചോദിക്കാൻ?
ഇങ്ങനെ ഫംഗ്ഷനൊക്കെ ഓവറോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, വളരെ നല്ലതായിരുന്നു. ഒരു പീസ്ഫുൾ സെറമണി ആയിരുന്നു. കുറേ പരിചയമുള്ള ആൾക്കാരെ കാണാൻ പറ്റി. It was a good get together in many ways. Yeah. ഞാൻ ചെന്നോട്ടെ. Okay, thank you, thank you guys.